സ്വാമിയെ ഭരണമയ്യപ്പ എന്ന് പറഞ്ഞു നടന്ന CPM-നെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു ഉഗ്രൻ പണിയാണ്. അധികാരത്തിൽ കയറിയപ്പോൾ കട്ടെടുത്തതിൽ അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങുന്നതിന് മുൻപേ അയ്യപ്പൻ താഴെ വെപ്പിക്കും. അതാണല്ലോ ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാ അഴിമതിയും കള്ളത്തരവും തലപൊക്കി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ കോഴിക്കോട് കോർപ്പറേഷനെതിരെ രൂക്ഷ വിമർശനവുമായി ഷാഫി പറമ്പിൽ എത്തിയപ്പോഴായിരുന്നു ഈ ശബരിമല വിഷയത്തിലെ ഷാഫിയുടെ പ്രതികരണം നമ്മൾക്ക് കേൾക്കാനായത്. ശബരിമല കോഴിക്കോടായിരുന്നുവെങ്കിൽ അയ്യപ്പന്റെ പൊന്ന് കോർപ്പറേഷൻ ഭരിച്ചവർ എന്നേ അടിച്ചു മാറ്റിയായിരുന്നു എന്നാണ് ഷാഫി പറയുന്നത്. കോഴിക്കോട് UDF സംഘടിപ്പിച്ച കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി. ജനങ്ങൾ നന്നാവണം, അതിനാണ് വോട്ട് ചോദിക്കുന്നതെന്നും ഭരിക്കുന്നവരല്ല നന്നാകേണ്ടതെന്നും ഷാഫി പറയുകയാണ്. ഭരിക്കുന്നവർ നന്നാവാൻ വേണ്ടിയല്ല, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് UDF vote ചോദിക്കുന്നത് എന്ന് കൂടി ഷാഫി അവിടെ പറയുന്നുണ്ട്. ഇത്രയും കാലം കോർപ്പറേഷൻ ഭരിച്ചവർക്ക് മാത്രമാണ് വളർച്ചയുണ്ടായതെന്നും തലപ്പത്തിരിക്കുന്നവർക്ക് വലിയ വളർച്ചയാണ് ഉള്ളതെന്നും എന്നാൽ ജനങ്ങൾക്ക് വളർച്ച ഉണ്ടായിട്ടില്ല എന്നതും എല്ലാവരും അറിയാവുന്ന സത്യമാണെന്നും ഷാഫി പറഞ്ഞു വെക്കുന്നു. ഭരണം കിട്ടിയാൽ ജനങ്ങൾ നന്നാവണമെന്ന ആഗ്രഹമാണ് UDF-നുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞവരാണ് CPM. എന്നാൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആള് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോ ജയിലിൽ അടയ്ക്കപ്പെട്ട ആള് 26-ാമത്തെ വയസ്സിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എന്ന് വെച്ചാൽ CPM-ഉം സർക്കാർ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്നും പറയാതിരിക്കാനാകില്ല എന്ന് ഷാഫിയോട് വ്യക്തമാക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പന്റെ പൊന്നു കക്കാൻ സർക്കാർ നേതൃത്വം നൽകി കാണുമെന്ന് വോട്ടർമാർ കരുതിയിട്ടുണ്ടാകില്ല എന്നും പത്മകുമാറിനെതിരെ നടപടിയെടുക്കുന്നതിനെ കുറിച്ച് CPM-ഉം ചിന്തിച്ചിട്ടുണ്ടാകില്ല എന്നും ഷാഫി ഇവിടെ പറഞ്ഞു വെക്കുന്നു. ചില കേസുകളിൽ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി CPM RSS-നോട് അടുക്കുകയാണ്. ഇവരെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമെന്നും ഷാഫി ഇവിടെ കൂട്ടിച്ചേർത്തു. ഷാഫിയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇപ്പൊ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ആള് DYFIയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇപ്പൊ ജയിലിലടക്കപ്പെട്ടിരിക്കുന്ന ആള് 26-ാമത്തെ വയസ്സിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇപ്പോ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് 36-ാമത്തെ വയസ്സിൽ കോന്നിയുടെ MLA ആണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആള് ആ പാർട്ടിയുടെ ജില്ലാ സമിതിയിലെ ഏറ്റവും ഉന്നത ബോഡിയായ സെക്രട്ടേറിയറ്റിലെ നിലവിലെ അംഗമാണ്. ഇപ്പൊ തുറങ്കിലടക്കപ്പെട്ട ആള് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകാൻ ആര് വേണമെന്നുള്ള പാർട്ടി തീരുമാനം, AKG സെന്ററിൽ നടത്ത തീരുമാനം സർക്കാരിന് അയച്ചു കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വെച്ച ഒരാളാ. എന്ന് വെച്ചാൽ ഇത് CPM-ഉം ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയൂ? ഒരു കാരണവശാലും കഴിയില്ല.
ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾക്കും സാധിക്കില്ല. ഈ പറഞ്ഞ റാങ്ക് ആൻഡ് ഫയലിലുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ മറ്റേതെങ്കിലും UDF പാർട്ടിക്കാരനോ ആയിരുന്നെങ്കിൽ, ഇപ്പോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ അടുത്ത ഒരു 30 വർഷത്തേക്ക് നമുക്ക് വോട്ട് ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ നിലവിളിച്ച് CPM നടക്കുമായിരുന്നു. ഇപ്പം മൗനമാണ്. പാർട്ടി നടപടി പോലും മെല്ലെ ആലോചിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാ. കാരണം പാർട്ടി നടപടി വേഗത്തിലെടുത്താൽ ഇതുവരെ അറസ്റ്റ് ചെയ്തവരൊരു അറ്റം മുതൽ അവൻ അവന്റെ മേലത്തെ ആളെ പേര് പറഞ്ഞു, അവൻ അവൻ അടുത്ത ആളെ പേര് പറഞ്ഞു, പോറ്റി മുരാരി ബാബുവിന്റെ പേര് പറഞ്ഞു, ബാബു വാസുവിന്റെ പേര് പറഞ്ഞു, വാസു പത്മകുമാറിന്റെ പേര് പറഞ്ഞു, പത്മകുമാർ ചിലപ്പോ കടകംപള്ളിയുടെ പേര് പറയും, കടകംപള്ളി ചിലപ്പോ അത് തുടരുമ്പോ ഇപ്പൊ വാസുവിന്റെ പേര് പറയും. ഒറ്റക്ക് ചോദ്യം ചെയ്താൽ ചിലപ്പോ രണ്ടുപേരും പിണറായി വിജയന്റെ പേരും പറയുമോ എന്നുള്ള ഭയം അതവർക്കുള്ളത് കൊണ്ടായിരിക്കാം നടപടിയെടുക്കുന്നത് പോലും മെല്ലെ മതി എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇത് കേരളത്തിൽ പരിചിതമല്ലാത്തൊരു അഴിമതിയാണ്. ശബരിമല അയ്യപ്പന്റെ പൊന്നു കക്കാൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുമെന്ന് കേരളത്തിലെ ഒരു സാധാരണ ജനങ്ങളും എന്ന് മാത്രമല്ല ഈ സർക്കാരിന്റെ കടുത്ത വിരോധി പോലും ഇവരധികാരത്തിലേറുമ്പോ ചിലപ്പോ ആലോചിച്ച് കാണില്ല, അവരുടെ പ്രവർത്തകരും ഒട്ടും ആലോചിച്ച് കാണില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ നമ്മളോട് എന്തൊക്കെ ന്യായീകരിച്ചാലും എതിർത്ത് പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലുള്ളവർ ചോദിക്കൂലേ, എന്താ നിങ്ങളുടെ പാർട്ടിക്കാർ അയ്യപ്പന്റെ ഒക്കെ പൊന്ന് കട്ടെന്ന് ചോദിച്ചാ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം ഇവിടെ മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞതുപോലെ ശബരിമലയെ പറ്റി പറയരുത് എന്ന് പറയില്ലാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇനി ആ മുന്നണിക്കകത്ത് ഇവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞാൻ കോഴിക്കോട്ട് അങ്ങാടിയിലെയും പരിസര പ്രദേശത്തെയും സാധാരണ സഖാവിന്റെ മനസ്സാലോചിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടന്ന ഒരു ഡയലോഗ് എക്സ്ചേഞ്ച് ഉണ്ട്, ഒരു ഡയലോഗ് എക്സ്ചേഞ്ച്. ആ ഡയലോഗിൽ അവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ അവരുടെ പാർട്ടി പ്രവർത്തകർ ഒന്ന് ആലോചിക്കട്ടെ. PM Shri പദ്ധതി BJPയുടേതാണ്, RSSന്റേതാണെന്നൊക്കെ പറഞ്ഞവർ അവസാനം അത് ഒപ്പിട്ടതിന്റെ ശേഷം CPIയുടെ യുവജന സംഘടന SFIയുടെ നേതാക്കന്മാരെ നോക്കി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? നിങ്ങളിനി സമരങ്ങളിൽ മുണ്ടുടുക്കരുത്. സമരങ്ങളിൽ മുണ്ടുടുത്താൽ എന്താ? സമരങ്ങളിൽ മുണ്ടുടുത്താൽ ചിലപ്പോ ഡോക്ടറെ മടക്കി കുത്തേണ്ടി വരും. നിങ്ങൾ മടക്കി കുത്തിയാൽ, SFI സമരങ്ങളിൽ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവി കളസം പുറത്ത് കാണുമെന്ന് CPIയുടെ യുവജന സംഘടന AIYF SFI ഉപദേശിക്കുക. അവര് തിരിച്ചു പറയുന്നുണ്ട് മുനീർക്ക, AIYF എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല, അത് ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നുള്ളത് അവര് പരസ്പരവും പറയുന്നുണ്ട്. അപ്പോ അവരുടെ ഭരണ നേതൃത്വം ഭരണത്തിന്റെ തുടർച്ചയിൽ അടുത്തത് ആരോടാണ്, അടുത്തത് ആരോടാണെന്നുള്ളതാണ്, ജനങ്ങളോടല്ല. അവരടുത്തത് ആരോടാ? അവര് രാജ്യത്തിന്റെ RSS നേതൃത്വത്തോടാണ് അടുത്തത്. കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് കേരളത്തിന്റെ അജണ്ടകൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. കേരളത്തിൽ BJP ഭരണമില്ലാത്തതിൽ BJPക്ക് വലിയ പ്രയാസമില്ല. പഴയ ആവേശത്തിൽ കേരളത്തിൽ BJP ഭരണത്തെ പറ്റി പറയുന്ന പോലുമില്ല.